ഗാന്ധി ജീവിതത്തെ പോലും മോശമായി ചിത്രീകരിച്ച വ്യക്തി. അയാളാണ് ഒരു സീറ്റ് നിഷേധിച്ചതിൻ്റെ പേരിൽ, സീറ്റ് അർഹതപ്പെട്ട ആൾക്കല്ലേ കൊടുക്കാൻ പറ്റൂ, അത് പ്രതിഷേധിച്ച് രാജിവെച്ചപ്പോൾ കോൺഗ്രസ്സുകാർ അയാളെ ചുവന്നു നടക്കാൻ തുടങ്ങി. ഈ കോൺഗ്രസ് എന്തൊരു കോൺഗ്രസ്, കോൺഗ്രസ് പാർട്ടിക്ക് ചേർന്ന് പണിയാണത്. കോൺഗ്രസ് പൊളിറ്റിക്കൽ ഇസ്ലാമിന് കീഴടങ്ങിപ്പോയി, അതാണ് പ്രശ്നം. മുമ്പുള്ള തങ്ങളന്മാരെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ ലീഗിൻ്റെ നേതാവാണെങ്കിലും രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന മാന്യന്മാരായ തങ്ങളുമാരായിരുന്നു. പക്ഷെ സാദിഖലി അങ്ങനെയല്ല, അയാളൊരു രാഷ്ട്രീയക്കാരൻ മാത്രമാണ്, തങ്ങൾ എന്ന സ്ഥാനമേ ഉള്ളൂ. ജനവിരുദ്ധമായ വഖഫ് നിയമത്തിൻ്റെ ഭാഗങ്ങൾ മാറ്റാനുള്ള അമെൻമെന്റുമായി കേന്ദ്ര ഗവൺമെന്റ് പോകാൻ പാടില്ലെന്ന് പറഞ്ഞ് പിണറായി വിജയൻ അവതരിപ്പിച്ച പ്രമേയത്തിന് അനുകൂലമായി കൈപൊക്കിയന്മാരാ ഈ മഠയന്മാർ. ഇമാർ ഇവിടെ കൈപൊക്കിച്ച് ഇമാർ നേരെ അവിടെ ചെന്നിരിക്കുക. എവിടെ? മുനമ്പത്ത്. എന്തിന്? നിങ്ങളെ രക്ഷിക്കാൻ വന്നിരിക്കുകയാണ്. സീതാദേവി ജനിച്ച സ്ഥലം വക്കഭൂമിയാണെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടു പറഞ്ഞ് പ്രഖ്യാപിച്ചിരിക്കുക. വിവരമുണ്ട് ഇത്തേണ്ടിയൊക്കെ. ആ സീതാദേവി ജനിച്ച ഭൂമി വക്കഭൂമിയാണ്.
നമസ്കാരം. Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് പോയതെന്തിനാണ്? ഈ വിഷയത്തിൽ മുൻ എം എൽ എ ആയ പി സി ജോർജിൻ്റെ അഭിപ്രായം തേടുകയാണ്. ആ, സാർ, ഈ വിഷയത്തിൽ സാറ് എന്താണ് പറയുന്നത്?
എന്ത് പറയാൻ, ഏതവന് ഇന്ത്യൻ മഹാരാജ്യത്ത് ഈ ഭാരത ഇന്ത്യയിലെ ഇന്ത്യയിൽ ഏത് പൗരനും ഏത് രാഷ്ട്രീയ പാർട്ടി ചേരാൻ ഏത് പാർട്ടിയിൽ രാജിവെക്കാനൊക്കെ അവകാശമുണ്ട്. ആ അവകാശമുള്ളപ്പോൾ അതിനെപ്പറ്റി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, ചോദ്യത്തിന് ഉത്തരം പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബി ജെ പി പോലൊരു പാർട്ടിയിൽ വർഷങ്ങളായി നിൽക്കുക മാത്രമല്ല, ബി ജെ പി എന്ന പാർട്ടിയുടെ ഔദ്യോഗിക വക്താവായി ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി നിന്നുകൊണ്ടിരുന്ന വ്യക്തി, ഗാന്ധി ജീവിതത്തെ പോലും മോശമായി ചിത്രീകരിച്ച വ്യക്തി, അയാളാണ് ഒരു സീറ്റ് നിഷേധിച്ചതിൻ്റെ പേരിൽ, സീറ്റ് അർഹതപ്പെട്ട ആൾക്കല്ലേ കൊടുക്കാൻ പറ്റൂ, പാലക്കാട് സീറ്റ് അർഹതപ്പെട്ട ആൾക്കാണ് കൊടുത്തത് ഏറ്റവും. അത് പ്രതിഷേധിച്ച് രാജിവെച്ചപ്പോൾ കോൺഗ്രസ്സുകാർ അയാളെ ചുവന്നു നടക്കാൻ തുടങ്ങി. ഈ കോൺഗ്രസ് എന്തൊരു കോൺഗ്രസ്. പണ്ട് ഇ കെ നായനാർ പറഞ്ഞു ഇത് വെറും കീങ്കറസായിപ്പോയി, കോൺഗ്രസ് അല്ല ഇത്, കോൺഗ്രസ് പാർട്ടിക്ക് ചേർന്ന് പണിയാണോ ഇത്. കോൺഗ്രസ് പൊളിറ്റിക്കൽ ഇസ്ലാമിന് കീഴടങ്ങിപ്പോയി, അതാണ് പ്രശ്നം. അയാളെ ഏതായാലും വലിച്ചുകൊണ്ട് എങ്ങോട്ടാ പോയത്? അതാ എനിക്ക് സഹതാപം തോന്നുന്നത്. സഹതാപമല്ല, പുച്ഛം തോന്നി. നേരെ പാണക്കാട് സാദിഖലി തങ്ങളെ മുന്നോട്ട്. സാദിഖലി തങ്ങൾ പഴയ നമ്മുടെ തങ്ങൾ കുടുംബത്തിൻ്റെ മാന്യതയൊന്നുമുള്ള ആളല്ല. അത് വ്യക്തിപരമായ രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരനായ അയാളെ വിമർശിക്കരുതെന്ന് പറയാൻ അവകാശമില്ല. നേരെ മറിച്ച് ഇതിന് മുമ്പുള്ള തങ്ങളന്മാരെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ ലീഗിൻ്റെ നേതാവാണെങ്കിലും രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന മാന്യന്മാരായ തങ്ങളുമാരായിരുന്നു. പക്ഷെ സാദിഖലി അങ്ങനെയല്ല, അയാളൊരു രാഷ്ട്രീയക്കാരൻ മാത്രമാണ്, തങ്ങൾ എന്ന സ്ഥാനമേ ഉള്ളൂ.
അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന കുടുംബമായിരുന്നു തങ്ങൾ കുടുംബം. ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാൽ അന്ന് ബാബറി മസ്ജിദ് തകർന്നപ്പോൾ കേരളത്തിൽ കലാപം ഉണ്ടാകേണ്ടതാണ്. കലാപം ഉണ്ടായില്ല, ഒരു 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 കൊലപാതകം നടന്നില്ല എന്ന കാരണം എന്ന് വെച്ചാൽ തങ്ങൾ കുടുംബം. അന്നത്തെ മാന്യനായ തങ്ങൾ ഔദ്യോഗികമായി ജനങ്ങളോട് ആവശ്യപ്പെട്ടു സംയമനം പാലിക്കണം. എല്ലാ മതസ്ഥരും അത് കേട്ടു, സംഘർഷം ഉണ്ടായില്ല. അങ്ങനെ മാന്യതയുള്ള കുടുംബമാണ് തങ്ങൾ കുടുംബം. പക്ഷേ ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയക്കാരനായ ആളുടെ അടുത്ത് കൊണ്ടുപോയെന്നുള്ള തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ ഇയാളെ പാണക്കാട്ട് കൊണ്ടുപോയി. എന്നാൽ എന്താ ഒരു മത നേതാവിൻ്റെ അടുത്താണെങ്കിൽ മാന്യമായി എൻ എസ് എസ് ആസ്ഥാനത്തെ അല്ലണ്ടേ? എൻ എസ് എസ് ജനതയ്ക്ക് സുകുമാരൻ നായരെ കാണാത്ത എന്താ അയാൾ? ഇവിടുത്തെ ഏറ്റവും പ്രബല സമുദായങ്ങളൊന്നാണ് ഈഴവ സമുദായം. ആ ഈഴവ സമുദായത്തിൻ്റെ അനിഷേധ്യനായ നേതാവ് ഇരുപത്തിയൊമ്പത് വർഷം അതിന് ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ് ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശൻ. എന്തുകൊണ്ട് അദ്ദേഹത്തെ അടുത്തുകൊണ്ട് കൊണ്ടുപോയില്ല? ഇവിടെ ക്രൈസ്തവ സഭ, ന്യൂനപക്ഷങ്ങളിലെ ഏറ്റവും പ്രമുഖ സഭയായ ക്രൈസ്തവ സഭ, ആ ക്രൈസ്തവ സഭയിലെ ഏറ്റവും ഉന്നതനായ വ്യക്തിയാണ് കാർഡിനൽ തട്ടിപ്പിതാവ്. അങ്ങേരുടെ തൊട്ടെന്താ കൊണ്ടുപോകാത്ത? എനിക്ക് മനസ്സിലായില്ല. അവരുടെ കൊണ്ടുപോകണ്ടേ? അവരെ ഒന്നും കാണിക്കാതെ പാണക്കാട്ട് പോയി എന്ന് പറഞ്ഞ അർത്ഥം കോൺഗ്രസ് ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അടിമകളായി മാറി. അവർക്ക് അതിനപ്പുറത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതാണ് സത്യം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു ഗതി നിയമസഭയിൽ എന്താ? ഇവിടെ വഖഫ് നിയമം, വഖഫ് നിയമം വലിയ അപകടകരമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജി ആ വഖഫ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പതും സെക്ഷൻ അമ്പത്തിരണ്ടും എടുത്തു മാറ്റാൻ ചില അമെൻമെൻറ്റ് ബിൽ അവതരിപ്പിച്ചിരിക്കുക. അതിന് പാർലമെന്റിലെയും ലോകസഭയിലെയും ലോകസഭയിലെയും രാജ്യസഭയിലെയും എം മെമ്പർമാർ ഉൾപ്പെടുത്തിയുള്ള ജോയിൻറ്റ് പാർലമെന്ററി കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാത്ത ആ കമ്മിറ്റി പങ്കെടുക്കാൻ രാഹുൽ ഗാന്ധി ഇല്ല എന്നാണ് പറയുന്നത്. കോൺഗ്രസും സഖ്യകക്ഷികളും അതിനെ ജയിപ്പിച്ച് ആ ജോയിൻറ്റ് പാർലമെന്ററി കമ്മിറ്റിയെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. എന്താ മര്യാദയാണെന്ന് ആലോചിച്ച് നോക്കി. ആ ബഹിഷ്കരിച്ചിരിക്കുമ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ കോൺഗ്രസ് തിരു തിരുവനന്തപുരം നിയമസഭ തന്നെ ഇത് കോൺഗ്രസും ആ മാണി എന്ന് പറയുന്ന മാണി എന്ന് മാണി സാറ് നല്ല മനുഷ്യനാണ്, അങ്ങനെ ഒരു മകനുണ്ട്, അവൻ യാതൊരു ഉപയോഗം കേട്ടവനാണ്. അവന് അവൻ്റെ എം എൽ എമാർ അഞ്ചും നിയമസഭ പോയി ചെയ്തത് എന്താ? ജോസഫ് അയാളും വലിയ മാന്യം കത്തോലിക്കനാണെന്ന് നടക്കുക, അയാളും അയാളുടെ അനുയായി ജോ മോൻസ് ജോസഫും ചെയ്തത് എന്താ നിയമസഭ പോയി? ആ വക്ക നിയമം, ജനവിരുദ്ധമായ വക്ക നിയമത്തിൻ്റെ ഭാഗങ്ങൾ മാറ്റാനുള്ള അമെൻമെൻറ്റുമായി കേന്ദ്ര ഗവൺമെൻറ് പോകാൻ പാടില്ലെന്നും പറഞ്ഞ് പിണറായി വിജയൻ അവതരിപ്പിച്ച പ്രമേയത്തിന് അനുകൂലമായി കൈപൊക്കിയന്മാരാ ഈ മഠയന്മാർ. ഇവന്മാരെന്ന് കൈപൊക്കി?
പറയണ്ടേ? ഇമാർ ഇവിടെ കൈവക്കിച്ച് കൈ ഓക്കെ, അവരുടെ ലൈൻ അതാ ആയിക്കോട്ടെ. എന്നിട്ട് ഇമാർ നേരെ അവിടെ ചെന്നിരിക്കുക. എവിടെ? മുനമ്പത്ത്. എന്തിന്? നിങ്ങളെ രക്ഷിക്കാൻ വന്നിരിക്കുകയെന്ന്. ആ വഖഫ് നിയമം ഞാൻ പറയട്ടെ, എന്ത് ഇപ്പൊ മുസ്ലിം ലീഗിൻ്റെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ പാവപ്പെട്ട കുറേ വൈദികരും അവർക്കൊന്നും ഇതിനെ അറിയില്ലാത്തവരാ, കുറേ പിതാക്കന്മാരും ഇറങ്ങിയിട്ടുണ്ട്. ചർച്ചയാ, ചർച്ച കൊണ്ട് വല്ല ഫലമുണ്ടോ? ഒരു വില ഈ ചർച്ചയ്ക്കില്ല. കാരണം മോദിജി അവതരിപ്പിച്ച ആ ബില്ല് പാസ്സാകാത്തിടത്തോളം കാലം ഏത് നിമിഷവും ഈ സ്ഥലങ്ങളെല്ലാം വഖഫ് ബോർഡിന് കൈയടക്കാൻ പറ്റും. അങ്ങനെ നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് നെഹ്റുവിൻ്റെ കാലത്ത് തുടങ്ങിയ സൂക്കേടാ. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം വന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിം സഹോദരങ്ങളുടെ സ്ഥലമെല്ലാം കേന്ദ്ര ഗവൺമെൻറ് അധീനത വരണം. നെഹ്റു ഒരു വേന്ദ്രനായിരുന്നു. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ആരോപണമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ഇതെല്ലാം കൂടെ വഖഫ് ബോർഡിന് വിട്ടുകൊടുത്തു. അതുകൊണ്ട് എന്താ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ ഭൂ ഉടമ എന്ന് പറയുന്ന റെയിൽവേയും രണ്ടാം സ്ഥാനം പട്ടാളത്തിന്, മൂന്നാം സ്ഥാനം വഖഫ് ബോർഡിന്. അപ്പോൾ ആ വഖഫ് ബോർഡിന് ഇപ്പോഴത്തെ ശ്രമം ഇത് കുറേ ബുദ്ധിമുട്ട് മുട്ടി ബുദ്ധിമുട്ടിയാൽ ഇന്ത്യയിലെ ഒന്നാമത്തെ ഭൂവുടമയായി മാറാൻ വേണ്ടിയാണ് അവർ കളിക്കുന്നത്. ഉദാഹരണം ചൂണ്ടിക്കാണിക്കുക, ഇപ്പോൾ ഞാനിവിടെ താമസിക്കും, ഇപ്പോൾ എത്ര കൊല്ലമായി, ഒരു നൂറ്റാണ്ടുകളായി എൻ്റെ കുടുംബമൊക്കെ സ്ഥലമായത് ഞാൻ താമസിക്കുന്നു. നാളെ വേണേൽ വഖഫ് ബോർഡിന് എനിക്ക് നോട്ടീസ് തരാം, ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഈ സ്ഥലം വഖഫ് ബോർഡിൻ്റെതായിരുന്നു, നിങ്ങൾ കയറി താമസിക്കുകയാണ്, നിങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് നോട്ടീസ് തന്നാൽ ഇറങ്ങിപ്പോകണം ഞാൻ. അതാ ഇപ്പോഴത്തെ നിയമം. എങ്ങനെ ഇരിക്കും വക്ക നിയമം? ഇങ്ങനെ വക്ക നിയമമായിട്ടിരുന്നാൽ ആ നിയമമാണ് മാറ്റാൻ സെക്ഷൻ ഫോർട്ടി മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത് കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ്. അതിനെതിരായിട്ടാണ് ഇവന്മാർ പോയത്. ആ രസമെന്നറിയാം, തൊണ്ണൂറ്റഞ്ചില് നമ്മുടെ നരസിംഹറാവു ഗവൺമെൻറ് കാലത്തായി വഖഫിൽ നാൽപ്പതും അമ്പത്തിരണ്ടും ഒക്കെ ചേർത്തത്. അമ്പത്തിരണ്ട് മൻമോഹൻ സിംഗ്. അമ്പത്തിരണ്ട് എന്നാന്നറിയോ, ഞാൻ കിടക്കാൻ വേണ്ടി നോട്ടീസ് തന്നു, ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ രണ്ടു കൊല്ലം ശിക്ഷിക്കും. അതാണ് അമ്പത്തിരണ്ട് സെക്ഷൻ ഫിഫ്റ്റി ടു. ഈയിടെ നിയമമൊക്കെ ഇന്ത്യയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് എന്നാൽ ഒരു മുസ്ലിം രാഷ്ട്രമായിട്ടങ്ങ് പ്രഖ്യാപിച്ച പോരായിരുന്നു. എന്തിനീ ഇന്ത്യ ഒരു മത മതേതര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു? എനിക്ക് മനസ്സിലായില്ല. ഇവന്മാരുടെ കളി ശരിയാണോ? ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതാണോ? നമ്മുടെ ഇപ്പോൾ വക്കഭൂമിയല്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ മുസ്ലിം ലീഗും കുറേ പാവപ്പെട്ട പിതാക്കന്മാരും കൂടെ എല്ലാം എഗ്രിമെൻറ്റ്, എന്ത് വില എഗ്രിമെൻറ്റിന്? ഒരു വിലയില്ല എഗ്രിമെൻറ്റിന്. കാരണം പിണറായി വിജയനും കൂടെ എഗ്രിമെൻറ്റ് ഒപ്പിട്ടാൽ പോലും വിലയില്ല. കാരണം ഏതെങ്കിലും ഒരുത്തർ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ കയറി വക്കഫ് സ്ഥലമാണെന്ന് പരാതി കൊടുത്ത് വീണ്ടും എൻക്വയറി ആവും. രണ്ടായിരത്തി ഏഴിൽ വി എസ് അച്യുതാനന്ദ ഗവൺമെൻറ് കാലത്താണ് ഇത് പൊങ്ങി വന്ന പ്രശ്നമായി മാറിയത്. എന്താന്ന് വെച്ചാൽ ആ രണ്ടായിരത്തി ഏഴിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ വഖഫിൻ്റെ ചെയർമാനായിട്ട് വന്ന ആള് നസീർ അവറ്റോ, അയാളാണ് ഇത് വഖഫ് ഭൂമിയെന്ന് പ്രഖ്യാപിച്ചത്. അതുമായി വെച്ച് തുടങ്ങിയ വഴക്കാ. അവിടെ എന്താ സംഭവം, ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഈ ഈ മുനമ്പം മേഖല പാവപ്പെട്ട മനുഷ്യൻ കൂടുതൽ താമസിക്കുന്നുണ്ട്.
അന്ന് വഖഫ് നിയമം ഏതാ? എവിടത്തെ വഖഫ് നിയമം? എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ഒരു ഒരു മുസ്ലിം മാനേജ്മെൻറ്റ്, കോളേജ് മാനേജ്മെൻറ്റ് എഴുതി കൊടുത്ത, ആധാരം കൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത്. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ, നാനൂറ്റി എൺപതോളം ക്രിസ്ത്യനും ബാക്കി ഹിന്ദു കുടുംബങ്ങളാണ്. ഇത് രൂപ കൊടുത്ത് വാങ്ങിയതാ, മനസ്സിലായില്ലേ? അല്ലാതെ വെറുതെ കിട്ടുകയല്ല. ആ മുസ്ലിം college management, Farook college Farook college management ഒരു സെന്റിന് അന്ന് നൂറ് രൂപ ഉണ്ട് ഇരുന്നൂറ് രൂപ ഇരട്ടി വില വെച്ച് കുഴച്ചു കൊടുത്ത് ഈ പാവങ്ങൾ വില കൊടുത്ത് മേടിച്ച് താമസിക്കുക. ഈ കേരള സർക്കാർ അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസും മേടിച്ചിട്ടുണ്ട്. എൻ്റെ ഇത് കേരള സർക്കാർ എന്നെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഈനം റോബർട്ട്സൺ തെരിയല്ല, ഇത് അംഗീകരിക്കാൻ പറ്റില്ല. എന്ത് വില കൊടുത്തു ആ പാവങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും ജനങ്ങൾക്കുണ്ട്, നിഷ്പക്ഷമായ ജനങ്ങൾക്കുണ്ട്. ഈ മുസ്ലിം ഭീകരത, മുസ്ലിം ഒരു കുഴപ്പമില്ല, പക്ഷെ മുസ്ലിം ഭീകരത അതിക്രമിക്കുന്നു. അത് നിയന്ത്രിക്കാൻ മുസ്ലിം നേതാക്കന്മാർ തയ്യാറാകണം. അല്ലെങ്കിൽ അത് നമ്മളാരും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങും എന്ന് തന്നെയാണ് ഇവിടുത്തെ എൻ്റെ അഭിപ്രായം. ഇവിടുത്തെ കൈ സീതാദേവി ജനിച്ച സ്ഥലം വക്കഭൂമിയാണെന്ന് ഇഷ്ടപ്പെടു പറഞ്ഞ് പ്രഖ്യാപിച്ചിരിക്കുക. വിവരമുണ്ട് ഇത്തേണ്ടിയൊക്കെ. ആ സീതാദേവി ജനിച്ച ഭൂമി വക്കഭൂമിയാണ്. നമ്മുടെ ഇവിടെ നമ്മുടെ എന്നെ ശ്രീരാമൻ്റെ ശ്രീരാമ ജന്മഭൂമി, അവിടെ രാമക്ഷേത്രം പണിതത് ശരിയായില്ല, അത് ഞങ്ങളുടെ അമ്മമാർ പറയുന്നത്. അപ്പോൾ ഇന്ത്യ ഉമ്മാരുടെ പറഞ്ഞാൽ മതി, എളുപ്പമുണ്ടല്ലോ. നെഹ്റു കുറച്ചാളൂടെ ഇരുന്നായിരുന്നു ചിലപ്പോൾ അങ്ങ് നടന്നു പോയിരുന്നായിരിക്കും. ഇപ്പം വേറെ മാന്യന്മാരൊക്കെ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ കച്ചവടം ഇനി നടക്കില്ല. ഇതൊക്കെ നിർത്തണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.